Hello guys, good morning. Life with വീണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടുപേരുണ്ടല്ലോ, ഇതാരൊക്കെയാണ്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ. ഹലോ ജസ്റ്റിൻ, എന്തൊക്കെയുണ്ട് വിശേഷം? പോയോ? ഒരാളുണ്ടല്ലോ.
ഗൈസ്, ആരൊക്കെയാണ്? Abdul Salam hi, good morning. സുഖമേ? രാത്രി ലൈവ് വരൂല ഞാനിപ്പം. അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല, എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വരാറുണ്ട്. ഹായ് ജസ്റ്റിൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഗൈസ്, ഇതാരൊക്കെയാണ്? 8 പേരുണ്ടല്ലോ. എല്ലാവരും മെസ്സേജ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? 6 പേരുണ്ടല്ലോ. ലൈവ് ഇഷ്ടമായ ഗൈസ് ലൈക്ക് ചെയ്യുക. എല്ലാവരും മെസ്സേജ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരും തന്നും മിണ്ടാത്ത മെസ്സേജ് ചെയ്യൂ ഗൈസ്. റിയാസ്, ഞാൻ first like, thank you Riyas. Like മാത്രം പോരാ ഗൈസ്, സബ്സ്ക്രൈബ് കൂടി വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ കാണുക. 8 പേരുണ്ടല്ലോ. പേടിക്കണ്ടെന്നൊക്കെ. Okay okay എന്നൊക്കെ. Vishnu hi, good morning. Vishnu Leo എൻ്റെ ഒരു സബ്സ്ക്രൈബറാണല്ലോ. മുഹമ്മദ് എല്ലാം ശരിയാവും എന്നൊക്കെയോ. ഹോ, ട്രിവാൻഡ്രം എന്ന് പറഞ്ഞു. അതെ അതെ, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ് മൂസ്. ഗൈസ്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ പോവാ കേട്ടോ നോക്കി. ഓക്കെ, ഇയാൾക്ക് എന്താ ഡ്യൂട്ടി ഉണ്ടോ? മോസ് ഹായ്. വിഷ്ണു ലിയോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? കുറേ നാളായില്ലേ എൻ്റെ ലൈവിൽ വന്നിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഡ്യൂട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. രണ്ട് പേരുണ്ടല്ലോ. ഞാനും തിരുവനന്തപുരമാണ്. ആഹാ, ട്രിവാൻഡ്രംകാരനാണോ? നല്ല കാര്യം. നാല് പേരുണ്ടല്ലോ ഗൈസ്, ആരൊക്കെയാണ്? ജസ്റ്റിൻ പോയില്ലേ? പിന്നെന്തൊക്കെയാണ് ഗൈസ്? ട്രിവാൻഡ്രം വർക്കലയാണ് കേട്ടോ. ഇയാളെവിടെയാണ് താമസിക്കുന്നത്? ഞാൻ ഇപ്പോൾ ഷാർജയിലാണ് താമസിക്കുന്നത്. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ഞാൻ ഇപ്പോൾ ഷാർജയിലാണ് നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? ഡ്യൂട്ടി ഉണ്ട് രാത്രി. ഓക്കെ, രാത്രി ഇനി ലൈവ് വരുമോയെന്നറിയില്ല. ഞാൻ ഫ്രീ ആകുമ്പോൾ ലൈവ് വരാം. Okay guys, thank you Justin. എല്ലാവരും പോവാണല്ലോ. 9 പേരുണ്ടല്ലോ ഗൈസ്. ആരൊക്കെയാണിത്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. എന്ത് പറ്റി? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ ബീമാപള്ളി ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ബീമാപള്ളി എന്ന് പറഞ്ഞാൽ എനിക്ക് അടുത്തുള്ള വേറൊരു സ്ഥലം പറഞ്ഞാണ്. നിങ്ങളുടെ അടുത്തുള്ള കുറച്ചും കൂടി അടുത്തുള്ളൊരു സ്ഥലം ആലങ്കോടാണോ ഉദ്ദേശിച്ചത്? പിന്നെന്തൊക്കെയാണ് ഗൈസ്?
ആറ് പേരുണ്ടല്ലോ. Faisa hi. Hi Abdulla, good morning. Faisal hello. ഞാൻ ഇവിടെ ഉണ്ടല്ലോ എല്ലാവരും. ഓക്കെ, ലൈക്ക് മാത്രം പോരാ, എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ശംഖുമുഖം, ഓക്കെ ഓക്കെ. ശംഖുമുഖത്ത് അവിടെയാണോ? ആ, എൻ്റെ വർക്കല്ലേ, കുറച്ച് നല്ല ദൂരമുണ്ട്. ഞാൻ ശംഖുമുഖത്തോട്ടൊക്കെ വന്നിട്ടുണ്ട്. കൊച്ചുവേളി, വലിയ വേളി, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ? അവിടെ അടുത്തൊരു കോളേജ് ഉണ്ടല്ലോ, വിമൻസ് കോളേജ്, ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ഓൾ സെയിൻസോ അങ്ങനെ എന്തോ അല്ലേ? ഫൈസൽ ബാബു, അവിടെ എവിടെയാണ് നീ? എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ് കേട്ടോ. ഇയാളുടെ സ്ഥലം എവിടെയാ ഗൈസ്? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ UAE-യിലാണെന്നൊക്കെ. ആഹാ, നല്ല കാര്യം. ഇയാളുടെ സ്ഥലം എവിടെ? ഇയാൾ ഇമൂസ്. ആഹാ, ഇമൂസ് ഗേളാണോ? ഇയാൾ ഗേളാണോ? മലപ്പുറം അല്ലേ? ആഹാ, നല്ല കാര്യം. Arjun Anil Acharya, hi Arjun, good morning guys. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മനസ്സിലായല്ലേ? ആഹാ. പിന്നെ എന്തൊക്കെയുണ്ട്? ഇമ്മൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇമ്മൂസ് ഇപ്പം എന്താ ചെയ്യുന്നത്? Mayavi good morning sis, name എന്താന്നൊക്കെ ചോദിക്കുന്നത്. മായാവി, എൻ്റെ പേര് വീണ എന്നാണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അർജുൻ good morning. അറിയാം എനിക്ക് കോളേജ്. Okay okay. ഇയാളിപ്പോൾ എന്താ ചെയ്യുന്നത് ഇമ്മൂസ്? പഠിക്കുകയാണോ വർക്ക് ചെയ്യുകയാണോ? 8 ലൈക്കായല്ലോ, അടിപൊളി. Thank you guys. Like മാത്രം പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇല്ല എന്നൊക്കെ. അയ്യേ മായാവി, പല്ല് തേച്ചാൽ ബ്രഷ്, കുളിച്ചാൽ ഫ്രഷ്, എനിക്ക് വീണയോടും ക്രഷ്. ഷേ. എന്റെ പേര് ഇമ്മാനുവൽ. ഓഹോ, ബോയ് ആയിരുന്നു ഞാൻ. ഇമ്മൂസ്, ഞാൻ ഗേളാണെന്ന് വെച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Ajith bhai, good morning. ഞാൻ മൊബൈൽ ടെക്നീഷ്യൻ. ഓക്കെ, നല്ല കാര്യം. എവിടെ? അവിടെ അടുത്ത് തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? അജിത് ഭായ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെന്തൊക്കെയുണ്ട്? എന്റെ മെസ്സേജ് മുക്കി എന്നൊക്കെ. ഓഹോ. അരുൺ ദേവ്, ഗുഡ് മോർണിംഗ് സുഹൃത്തെ, നല്ലൊരു ദിവസമാകട്ടെ ഇന്ന്. തിരിച്ചും നല്ലൊരു ദിവസമാകട്ടെ. Good morning. Babu Praheem, hi. Hi Babu, good morning. Sub ആക്കിയിട്ടുണ്ടെന്നൊക്കെ. Thank you Arjun. ഇയാൾക്ക് ചാനലുണ്ടോ? എന്തൊക്കെയാണ് വിശേഷം? ഇയാളുടെ സ്ഥലം എവിടെയാടോ? ഇമ്മൂസ് ചേച്ചി ഒന്ന് ഫുൾ സപ്പോർട്ട് ചെയ്ത് പവർ ആക്കണേന്നൊക്കെ പറയുന്നുണ്ട്. ഗൈസ്, എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. എത്ര ആയതേ ഉള്ളൂ? 85K അല്ലടോ, 85,000 അല്ലേ, 850. 850 ആയതേ ഉള്ളൂ. ആലപ്പുഴ ഹരിപ്പാടാണല്ലോ സ്ഥലം. എന്റെ വീട്ടിൽ വിളിക്കുന്നത് ഇമ്മൂസ് എന്നാണല്ലേ? Okay okay. Justin Judge, hi. Moose mobile point ആണോ? Okay okay. Faisal, Justin Raj. Guys, പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചേച്ചി പ്ലേസ് എവിടെ? എന്റെ സ്ഥലം ട്രിവാൻഡ്രമാണ് കേട്ടോ. ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് തുടങ്ങാനൊക്കെ. എന്റെ മൊബൈൽ പോയിൻറ്റ് സെയിൽസ്മാൻ ആണല്ലോ. ഓക്കെ, അതെവിടെ? അവിടെ തന്നെയാണോ? വേളിയിൽ തന്നെയാണോ?
പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഓക്കെ സിസ് പറഞ്ഞ് പോവുകയാണോടോ ഇമ്മൂസ് ഇമാനുവൽ? ഓക്കെ, എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്റെ വീഡിയോസൊക്കെ കാണുക. ഇനി ഞാൻ ലൈവ് വരുമ്പോൾ ഇയാൾ ഫ്രീ ആണെങ്കിൽ ജോയിൻ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്റെ വീഡിയോസൊക്കെ കാണുക കേട്ടല്ലോ. പിന്നെ ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, വീട്ടിലാരൊക്കെയുണ്ട് ഗൈസ്? 7 പേരുണ്ടല്ലോ. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെന്തോ ഒന്നും മിണ്ടാത്ത മെസ്സേജ് ചെയ്യൂ ഗൈസ്. ഇയാൾ പോയില്ലേ? ഞാൻ വെച്ച് ഇയാൾ തമ്പാനൂരാണല്ലേ. Okay okay. എനിക്കൊന്ന് ഞാൻ പറഞ്ഞ ലേറ്റായിട്ടാണെന്ന് തോന്നുന്നു നിങ്ങൾക്ക് കിട്ടുന്നത്. നെറ്റൊട്ട് സ്ട്രോങ് അല്ല. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? 6 പേരുണ്ടല്ലോ. ഈ 6 പേര് ആരൊക്കെയാണ്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ, എല്ലാവരും മെസ്സേജ് ചെയ്യൂ. ഈസ്റ്റ് ഫോർട്ട് അല്ലേ? ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? ഒട്ടും ആക്റ്റീവ് അല്ലല്ലോ ആരും. ഹലോ ചേച്ചി പോയോ എന്നൊക്കെ. ഞാൻ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങളാരും മെസ്സേജ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്ക് വരുന്നു.
പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? അമ്മ, അനിയത്തി, അളിയൻ. Okay. Jabir hi. Jabir good morning. Guys, പുതിയ ആൾക്കാരൊക്കെ ഉണ്ട് എന്നറിയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോസൊക്കെ കയറി കാണുക. പിന്നെ എന്തൊക്കെയുണ്ട്? ഇതെന്തുവാടെ ആദർശ്? പച്ചപ്പരവതാനി വിരിച്ച താഴ്വരയിലെ പുൽനാമ്പുകളിൽ ജലകണങ്ങൾ കാണപ്പെടുന്നു, മുത്തുകൾ വാരി വിതറിയ പോലെ. അതിൽ ഓരോന്നിനും എന്തുവാടേ? സുപ്രഭാതം ജാബിർ, എവിടെയെന്നൊക്കെ? എന്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ഞാൻ ഇപ്പോൾ ഷാർജയിലാണ് നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ജാബിർ? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോസൊക്കെ കയറി കാണുക. ആദർശ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആരെങ്കിലും ഒന്ന് എന്റെ എത്ര സബ്ബായെന്ന് നോക്കി പറയൂ. പിന്നെന്തൊക്കെയുണ്ട്? ഞാൻ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു, ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. സ്നേഹ വീട്, ഗുഡ് മോർണിംഗ് ഹരീഷ് ചേട്ടാ. ഹലോ ഇമ്മൂസ്. 885. ആഹാ. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? സബ് കുറഞ്ഞെന്നൊക്കെ, കുറഞ്ഞു വരുന്നു. ലൈവ് വരുന്നില്ലാത്തതുകൊണ്ട്, വരുന്നില്ലല്ലോ, അതുകൊണ്ട് സബ് കുറഞ്ഞു. ചായ കുടിച്ചോന്നൊക്കെ. ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. എന്ത് പറ്റി? എന്ത് സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് ലൈവ് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ സബ് കുറയുന്നുണ്ട് ഇപ്പം. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? 11 പേരുണ്ടല്ലോ. ട്രിവാൻഡ്രം എവിടെയാണ്? ഞാൻ വർക്കലയാണ് കേട്ടോ ഗൈസ്. എല്ലാവരും ഒന്ന് ചാനൽ ലൈവ് സൈലന്റ് ലൈവ് ഇടുമ്പോൾ സമയത്തിന് പ്രശ്നമില്ലല്ലോ എന്നൊക്കെ. സൈലന്റ് ലൈവ് വന്നാൽ ആരും അങ്ങനെ വരാറില്ല. Premachandran good morning. Sabu Shabu good morning. Hi hi hello Immus. പിന്നെന്താ അവിടെ നേരം വെളുത്തു എത്രയും നേരത്തെ എന്നൊക്കെ. ഇവിടെ ഇപ്പം 6 മണി 6:05 കേട്ടോ. ഇപ്പം മ്യൂട്ടാക്കാനല്ലേ പറഞ്ഞേ. ഗൈസ്, എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഷെഗു ഷെഗു ഹായ് ഷെഗു, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ. ഞാൻ പുതിയ ആളാണ്, സബ് ചെയ്തിട്ടുണ്ട്, ഒന്ന് തിരിച്ച് ചെയ്യണേ ഉറപ്പായും കേട്ടോ. ഇനി കമൻറ്റ് ചെയ്തല്ലേ ഏതൊരു വീഡിയോയ്ക്ക് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നേരത്തെ പുറത്തിറങ്ങിയോന്നൊക്കെ. ഓഹോ ഹോ. പിന്നെന്തൊക്കെയുണ്ട് ജാബിർ? എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോസൊക്കെ കയറി കാണുക. ഷെഗു, ഇയാളുടെ സ്ഥലം എവിടെയാണ്, എന്താ ചെയ്യുന്നേ? വീണു പോട്ടെ, ജോലിയുണ്ടോ? ഓക്കെ, പൊയ്ക്കോളൂ. ഇനി ഫ്രീ ആകുമ്പോൾ ജോയിൻ ചെയ്യുക. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? ഷെഗു ബഹ്റിലാണോ? ഓക്കെ, നല്ല കാര്യം. നാട്ടിലെവിടെയാ, സ്ഥലം എവിടെയാ, എന്താ ചെയ്യുന്നേ? എന്നോടാണോ എന്നൊക്കെ. Azeez, hi Azeez, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ ആളാണോ? ഗൈസ്, പുതിയ ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസീസിന്റെ സ്ഥലം എവിടെയാണ്, എന്താ ചെയ്യുന്നേ? പിന്നെ വരാമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഹരീഷ് ഏട്ടൻ. ഓക്കെ, പിന്നെ വരൂ. ഫ്രീ ആകുമ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക.
പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? ആര് ഒരു അനക്കവും ഇല്ലല്ലോ, എല്ലാവരും പോയോ? എല്ലാവരും മെസ്സേജ് ചെയ്യൂ ഗൈസ്. എവിടെയാണ് വീട്? എന്റെ വീട് തൃശ്ശൂർ എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ സ്ഥലം ട്രിവാൻഡ്രമാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്? ആരൊന്നും മിണ്ടുന്നില്ല. ആലപ്പുഴയാണോ ഷെഗു? ഓക്കെ ഷെഗു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇയാളുടെ യഥാർത്ഥ പേരെന്താ? അസീസ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ജാബർ നിശ്ചല ചിത്രമാണോ? അതെ അതെ. ഷെഗു മിഥുൻ എന്നാണോ പേര്? ആ ഓക്കെ. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? അഞ്ച് പേരുണ്ടല്ലോ ഗൈസ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും മെസ്സേജ് ചെയ്യും. ഇപ്പോൾ എവിടെ സെയിമോ? ഇപ്പോൾ എവിടെ നിൽക്കുന്നതാണോ ഉദ്ദേശിച്ചത്? ഞാൻ ഇപ്പോൾ ഷാർജയിലാണ്. എന്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. സെയിം എന്നോ? പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ. Thank you.
ജസ്റ്റിൻ പോയില്ലേ? പിന്നെ വന്നല്ലോ. വർക്ക് ചെയ്യുകയാണോന്നൊക്കെ. ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇപ്പം സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഞാൻ വേറെ നോക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? എൻജോയ് ഉണ്ടല്ലോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനുണ്ടെന്നൊക്കെ. പിന്നെന്തൊക്കെയാ ഗൈസ്? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ, മെസ്സേജ് ചെയ്യൂ ഗൈസ്.